കഴിഞ്ഞ ദിവസം കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിക്കാനെത്തിയ നടൻ ഫഹദ് ഫാസിലിന്റെ ചില വെളിപ്പെടുത്തലുകൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. വേദിയിൽ സംസാരിക്കുന്നതിനിടെ തന്റെ രോഗാവസ്ഥയെക്കുറിച്ചുകൂടി ഫഹദ് വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. തനിക്ക് ADHD എന്ന രോഗാവസ്ഥയുണ്ട് എന്നായിരുന്നു ഫഹദ് വ്യക്തമാക്കിയത്. ഈ രോഗം മാറുമോ എന്ന് അവിടുത്തെ വിദഗ്ധനോട് താൻ സംസാരിച്ചുവെന്നും ചെറുപ്പത്തിലേ കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞുവെന്നും ഫഹദ് പറയുന്നു. എന്നാൽ 41-ാം വയസ്സിലാണ് തനിക്കിത് കണ്ടുപിടിക്കുന്നതെന്നും ഇനി മാറ്റാനാകുമോ എന്ന് താൻ ചോദിച്ചുവെന്നും ഫഹദ് തമാശയായി പറയുന്നുണ്ട്.
ADHD എന്നൊരു ഡിസോർഡർ ഉണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സംസാരമുണ്ടോ? അപ്പോ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസ് ആണ് ഞങ്ങൾ മേളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്, പല രീതിയിലുള്ള ആൾക്കാരെ, പല രീതിയിലുള്ള കുട്ടികളെ. അപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ADHD എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണ്. അപ്പോ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നോസ് ചെയ്താൽ ഈസിയായിട്ട് മാറുമെന്ന് പറഞ്ഞു. 41 വയസ്സിലാണ് ഡയഗ്നോസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ക്ലിനിക്കലി ADHD diagnosed ആണ്. ഇത്രത്തോളം ഇല്ലെങ്കിലും ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്.
ചെറിയ രീതിയിൽ ഈ രോഗം തന്നെ അലട്ടുന്നുണ്ടെന്ന് ഫഹദ് പറഞ്ഞതോടെ എന്താണ് ഈ രോഗമെന്ന അന്വേഷണത്തിലാണ് ആരാധകർ. ഈ പ്രസംഗത്തിന്റെ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. വീഡിയോയ്ക്ക് താഴെ ഫഹദിന് രോഗമുക്തി ആശംസിച്ചും ഈ രോഗത്തെക്കുറിച്ച് വിശദീകരിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. നാഡീ വികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലുണ്ടാകുന്ന മാനസിക അവസ്ഥയാണ് attention deficit hyper activity disorder അഥവാ ADHD. ഈ രോഗം കുട്ടികളിലാണ് സാധാരണയായി കണ്ടുവരാറുള്ളത്. ശ്രദ്ധക്കുറവ്, അമിതമായ വികൃതി തുടങ്ങിയവയാണ് ഈ രോഗത്തിന്റെ ഏറ്റവും വിസിബിളായ ലക്ഷണങ്ങൾ. കുട്ടികളിൽ മാത്രമല്ല, മുതിർന്നവരിലും ഈ അവസ്ഥ പലപ്പോഴും കാണപ്പെടാറുണ്ട്. Minimal brain dysfunction, hyperkinetic syndrome എന്നീ പേരുകളിലും ഈ അവസ്ഥ അറിയപ്പെടുന്നുണ്ട്. കുട്ടികളെ അപേക്ഷിച്ച് മുതിർന്നവരിലെ ADHDക്ക് സ്ഥിരതയില്ലായ്മ, ജോലിയിലെ മോശം പ്രകടനം, ആത്മാഭിമാനക്കുറവ് എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പൊതുവെ ഒരു ആശയക്കുഴപ്പം അനുഭവപ്പെടുന്നത് രോഗലക്ഷണങ്ങളിൽ ഒന്നാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്യാൻ വന്നതെന്നോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ തുടങ്ങി ഒരു 100 ചോദ്യങ്ങൾ മനസ്സിലുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ADHDയുടെ സാധാരണ ലക്ഷണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ ആശയക്കുഴപ്പം എന്നാണ് പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കാനുള്ള ബുദ്ധിമുട്ട്, ഹൈപ്പർ ആക്ടിവിറ്റി, ആവേശത്തോടെയുള്ള പെരുമാറ്റം എന്നിങ്ങനെയുള്ള സ്ഥിരമായ ചില പ്രശ്നങ്ങൾ ADHD ബാധിതർ നേരിടാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇങ്ങനെയൊരു പ്രശ്നമുള്ള കാര്യം പലരും തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അഡൾട്ട് ADHD എന്നാണ് മുതിർന്നവരിൽ ഈ അവസ്ഥ അറിയപ്പെടുന്നത്. പക്ഷേ ലക്ഷണങ്ങൾ കുട്ടിക്കാലം മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ടാകും എന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ചിലരിൽ ചെറുപ്പത്തിൽ ലക്ഷണങ്ങളൊന്നും പ്രകടമാകാതെ പ്രായപൂർത്തിയായതിനു ശേഷം പ്രത്യാഘാതങ്ങൾ വന്നു തുടങ്ങുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. സാധാരണ രീതിയിൽ പ്രായമാകുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകുന്നതിനാൽ ഹൈപ്പർ ആക്ടിവിറ്റി മുതിർന്നവർ കാണിക്കാറില്ല. എന്നാൽ മുതിർന്നവർ ആവേശത്തോടെയും അസ്വസ്ഥതയോടെയും പെരുമാറുകയും ഒട്ടും കോൺസെൻട്രേഷൻ ഇല്ലാതെ പെരുമാറുകയും ചെയ്യാറുണ്ട്. പലർക്കും ഈ രോഗാവസ്ഥ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുമ്പോൾ ചില വ്യക്തികൾക്ക് എക്സ്ട്രീം ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. ADHD ഉള്ള ചില ആളുകൾക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെടുന്ന തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രകടമാവാറുണ്ട്. സമയം കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരിക, ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ബുദ്ധിമുട്ട്, ഒരേ സമയം പല ജോലികൾ ചെയ്യാൻ കഴിയാതെ വരിക, പ്ലാനിംഗ് ചെയ്യാനുള്ള കഴിവില്ലായ്മ, ഇടയ്ക്കിടെ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസം, ജോലികൾ പൂർത്തിയാക്കുന്നതിലും ചെയ്യുന്നതിലുമുള്ള ബുദ്ധിമുട്ട്, അമിതമായ ദേഷ്യം, സമ്മർദ്ദം തുടങ്ങിയവയാണ് മുതിർന്നവരിൽ കാണപ്പെടുന്ന ADHDയുടെ മറ്റ് ലക്ഷണങ്ങൾ. ADHD രോഗനിർണയം നടത്തുന്നത് കുട്ടികളെക്കാൾ മുതിർന്നവരിലാണ് പ്രയാസകരം. 12 വയസ്സിന് മുമ്പ് തന്നെ ഈ രോഗലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയേക്കും. അശ്രദ്ധയുടെ 5 ലക്ഷണങ്ങൾ സ്ഥിരമായി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ മുതിർന്നവരിൽ ADHD ഉണ്ടെന്ന് ഉറപ്പിക്കാനാകും. രോഗലക്ഷണങ്ങളുടെ കാരണം നിർണ്ണയിക്കുന്നതിനും ഫലപ്രദമായ ചികിത്സകൾ തിരിച്ചറിയുന്നതിനും ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ കാണേണ്ടത് അത്യാവശ്യമാണ്.